നമസ്കാരം, ഞാൻ ആനി ജോസ്, ഒന്നാം വർഷ ഡി എൽ എഡ് അധ്യാപക വിദ്യാർത്ഥിനി. ജൂൺ പതിനൊന്ന് ജീവിതം മനോഹരമാക്കുന്ന ദിനം. ജീവിതം മനോഹരമാക്കുന്നവർക്കായി ഒരു ആഘോഷം സമർപ്പിക്കുന്നു. ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലൂടെ നിങ്ങൾ സൗന്ദര്യം സൃഷ്ടിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വ്യക്തിപരമായ വിജയം നേടാൻ മറ്റുള്ളവരെ സഹായിക്കുകയാണെങ്കിലും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒരു തരംഗ പ്രഭാവം സൃഷ്ടിക്കുന്നു. സൗന്ദര്യം പല രൂപത്തിലാണ്. ദയയുള്ളൊരു വാക്ക്, ക്ഷീണിച്ചവരുടെ ഹൃദയങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയവ. ജീവിതം വളരെ മനോഹരമാക്കാൻ തങ്ങൾക്ക് കഴിയുന്നത് ഏറ്റവും മികച്ച വ്യക്തിയാകാൻ മറ്റുള്ളവരെ പ്രാപ്തരാക്കുക എന്നതാണ്. നിങ്ങളുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് ശുഭാപ്തി വിശ്വാസമുള്ളവരും ആയിരിക്കുക. പുഞ്ചിരിക്കുക, നന്ദിയുള്ളവരായിരിക്കുക, എപ്പോഴും ദയ കാണിക്കുക. Thank you.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.